ഇന്ന് നമ്മൾ എന്തിനും ഏതിനും ഗൂഗിൾ പേ, അതുപോലെ തന്നെ ഫോൺ പേ, അങ്ങനെയുള്ള യു പി ഐ ആപ്പുകൾ ഉപയോഗിക്കുന്നവരാണ് ഒട്ടുമിക്ക ആൾക്കാരും. നമുക്കതുകൊണ്ട് ഒരുപാട് പ്രയോജനമുണ്ട്. വളരെ ഹാപ്പിയായിട്ട് നമുക്ക് കാശ് കൊണ്ട് നടക്കാതെ തന്നെ എന്ത് കാര്യത്തിനും നമ്മുടെ ഫോൺ എടുത്ത് പേയ്മെൻറ്റ് ചെയ്യാനൊക്കെ സാധിക്കുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഇത്തരം ആപ്പുകളുടെ ബലത്തിൽ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ലാതെ പുറത്തിറങ്ങുന്നവരുമുണ്ട്. ആപ്പുകൾ പണിമുടക്കി ഇവർക്ക് നല്ല പണി കൊടുക്കാറുമുണ്ട്. പണി കിട്ടിയവരുടെ കൂട്ടത്തിൽ ഞാനുമുണ്ട്. നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ, ബാങ്കിലെ ഇടപാട് പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് ഇത്തരം ആപ്പുകൾ ഉപയോഗിക്കുന്നവർ കൂടുതലും നേരിടുന്ന ചില പ്രതിസന്ധികൾ. എന്നാൽ ഇവയൊന്നുമല്ലാത്ത ചില പുതിയ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ ഇരയാകുന്നവരുടെ എണ്ണം കൂടുന്നു എന്ന് ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. യു പി ഐ പേയ്മെന്റ് ആപ്പുകളിലൂടെ സ്ത്രീകൾക്ക് നേരെ ലൈംഗിക അതിക്രമങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന ഒരു വാർത്ത. ലൈംഗിക താല്പര്യങ്ങളോടെ സ്ത്രീകളെ സമീപിക്കുന്നവരുടെ എണ്ണം കൂടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. യു പി ഐ ആപ്പുകളിലൂടെ പണമിടപാട് നടത്തുമ്പോൾ നമ്മൾ അപരിചിതരായ ആളുകാർ ആൾക്കാരുടെ കൂടെ അല്ലെങ്കിൽ അവരുടെ അവരുടെ കയ്യിലേക്ക് നമ്മുടെ ഫോൺ നമ്പർ ലഭിക്കുന്നു, അവരുടെ കൂടെ നമ്മുടെ ഫോൺ നമ്പർ ഷെയർ ചെയ്യേണ്ടി വരുന്നു. അതാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണം. ഇത്തരം പേയ്മെന്റുകളിലൂടെ സ്ത്രീകളുടെ നമ്പർ ലഭിക്കുമ്പോൾ ചില ആൾക്കാർ ദുരുപയോഗം ചെയ്യുന്നു എന്നാണ് പരാതികൾ ഉയരുന്നത്. ബംഗളൂരുവിൽ നിന്നുള്ള പതിനെട്ടുകാരിയായ ഒരു പെൺകുട്ടി ദീക്ഷ ദീക്ഷ നേരിട്ട ലൈംഗിക അതിക്രമം സംബന്ധിച്ച ഒരു സമൂഹ മാധ്യമ പോസ്റ്റ് ഇപ്പോൾ വൈറലാവുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ചിന്ത, ചർച്ച ഒക്കെ വന്നിരിക്കുന്നത്. ഒരു വർഷം മുൻപ് ജി പി എസ് സ്കാനറും യു പി ഐ I ഡിയും ഉൾപ്പെട്ട ഒരു ട്വീറ്റ് ദീക്ഷ പങ്കുവച്ചിരുന്നു. അതിന് പിന്നാലെ വിവാഹിതനായ നാൽപ്പത്ത നാൽപ്പത്തിനാലുകാരനായ ഒരാൾ നിരന്തരമായി പണം അയച്ചും മെസ്സേജ് അയച്ചും നഗ്ന ചിത്രങ്ങൾ അയച്ചും തന്നെ ശല്യം ചെയ്യുന്നു എന്നാണ് ദീക്ഷ എക്സിൽ പങ്കുവച്ചൊരു കുറിപ്പിൽ പറയുന്നത്. കിഷോർ കോത്താരി എന്ന ആളുടെ ചിത്രങ്ങളും വിവരങ്ങളും ഒക്കെ അടങ്ങിയ ഒരു കുറിപ്പാണ് ഈ പെൺകുട്ടി പങ്കുവച്ചത്. ട്വീറ്റ് ഇതുവരെ മൂന്ന് ദശലക്ഷത്തോളം പേരാണ് കണ്ടത്. ഊബർ, ഒല തുടങ്ങിയ ആപ്പുകളിലൂടെ യാത്ര ബുക്ക് ചെയ്യുമ്പോഴും യാത്ര ചെയ്തു കഴിയുമ്പോഴും പലരും ശല്യം ചെയ്യുന്നു എന്നും പരാതികളുണ്ട്. സ്ത്രീകളാണ് കൂടുതലായും ഇത്തരം അതിക്രമങ്ങൾ നേരിടുന്നത്. യാത്രയ്ക്ക് ശേഷം മിക്കവരും യു പി ഐ പേയ്മെന്റ് ആവും നടത്തുക. ഇങ്ങനെ ലഭിക്കുന്ന സ്ത്രീകളുടെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചും മെസ്സേജ് അയച്ചുമാണ് ശല്യങ്ങൾ ചെയ്യുന്നത്. ഇന്ത്യയിൽ യു പി ഐ പണമിടപാടുകൾ ദിനം പ്രതി വർദ്ധിക്കുന്നു എന്നാണ് നമ്മുടെ രാജ്യത്തെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ചെറുപ്പക്കാരാണ് കൂടുതലും ഉപഭോക്താക്കളും. ഓരോ മണിക്കൂറിലും ഒന്നേ മുക്കാൽ കോടിയോളം യു പി ഐ പണമിടപാടാണ് നമ്മുടെ രാജ്യത്തിൽ നടക്കുന്നത് എന്നാണ് കണക്കുകൾ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ അൻപത് ശതമാനം വർധനവ് ഉണ്ടായി. യു പി ഐ ഇടപാടുകളുടെ മറവിൽ ഓൺലൈൻ തട്ടിപ്പുകളും വ്യാപകമാവുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അവസാനത്തോടെ ഡിജിറ്റൽ പണമിടപാടുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് അഞ്ചിരട്ടിയിലധികം വർദ്ധിച്ച് പ്രതിവർഷം പതിനാല് ദശാംശം അഞ്ച് ഏഴ് ദശലക്ഷം എത്തിയതായി ആർ ബി ഐയും പറയുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ യു പി ഐ പണമിടപാട് നൂറ്റി മുപ്പത്തിയേഴ് ശതമാനം വർധനവാണ് ഉണ്ടായത്. ഇത് ഫിഷിംഗ്, വ്യാജ ഡിജിറ്റൽ ലോൺ ആപ്ലിക്കേഷൻസ്, സെക്സ്റ്റോർഷൻ തുടങ്ങിയ തട്ടിപ്പുകൾക്ക് ഉപയോക്താക്കളെ ഇരയാക്കുന്നു എന്നാണ് ഗുരുതരമായ ഒരു ഒരു വിവരം, ഒരു റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഡിജിറ്റൽ പണമിടപാടുകൾ നടത്തുമ്പോൾ ഒരാളുടെ ഫോൺ നമ്പർ നമുക്ക് പങ്കുവയ്ക്കാതിരിക്കാനാവുകയുമില്ല. അപരിചിതരായവർക്ക് പണമിടപാട് നടത്തുമ്പോൾ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകളോ പണമായോ നൽകുക മാത്രമാണ് ഏക പോംവഴി. ശല്യം അധികമാവുകയാണ് എങ്കിൽ പോലീസിൽ പരാതിപ്പെടുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധ വയ്ക്കുക. നമ്മൾ നമ്മുടെ ഫോൺ നമ്പർ ഇത്തരത്തിൽ ഷെയർ ചെയ്യുന്ന അവസരത്തിൽ വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കും. ഇനി അത്തരത്തിലുള്ള അപകടകരമായ നീക്കം ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടാവുകയാണ് എങ്കിൽ അത് പ്രോപ്പറായിട്ട് അറിയിക്കേണ്ടടുത്ത് അറിയിക്കുക, അപകടത്തിന് ഇരയാകാതിരിക്കുക. News desk Karma News.